Bread കൊണ്ട് ഇങ്ങനൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പി കണ്ടപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായിട്ടോ. സംഭവം ഉണ്ടാക്കി നോക്കിയപ്പോൾ എല്ലാം മനസ്സിലായത് അടിപൊളി ടേസ്റ്റായിരുന്നു. സത്യം പറഞ്ഞാൽ Bread കൊണ്ട് ഇത്രയും ഒരു കിട്ടുന്ന സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ മുമ്പ് വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ ആയതുകൊണ്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണല്ലോ. അപ്പം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ 3 Bread വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ലതാണ്, നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാൻ വിചാരിച്ച് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും സെറ്റാണ്. അപ്പം ഞാനിത് 3 Bread എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 3 വറ്റൽമുളക്, ഒരു 5-6ഓളം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് കാശ്മീരിയാണ് കേട്ടോ, അത്ര എരിവൊന്നും ഉണ്ടാവില്ല, കളറുണ്ടാവും. അപ്പോൾ അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് ബ്രെഡിൽ നമ്മൾ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അത്രയും മതി. എന്നിട്ട് നല്ലപോലെ നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഒരു പാൻ ചൂടാക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ എടുത്ത Bread ഉണ്ടല്ലോ അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഞാൻ കുറേ നാളായിട്ടോ സേവ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ ഉണ്ടാക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിൽ ചെയ്യാതിരുന്നത്. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടോ. കാരണം നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ Bread ഇത് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വേണമെന്നില്ല കേട്ടോ, ഞാൻ വീഡിയോൻ്റെ പുറകെ പോയപ്പോൾ ഇച്ചിരി ഒന്ന് കൂടിപ്പോയി. അപ്പോൾ എന്തായാലും നമ്മൾ Bread എടുത്ത് മാറ്റുക. എന്നിട്ട് അതിനെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സ്ക്വയർ പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വളരെ കുറച്ച് മതി കേട്ടോ, ഒരു സ്പൂണൊക്കെ മതി. അതിനകത്തോട്ട് ഞാൻ ചെറിയ ഒരു സവാള ചേർത്തിട്ടുണ്ട്. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു പകുതി സവാള അത്രയും മതി. പിന്നെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലപോലെ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും നമുക്ക് സ്നാക്കായിട്ട് സ്കൂളിലൊക്കെ കൊടുത്തുവിടാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ടൊരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലേ ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറുള്ളൂ. അപ്പോൾ നമ്മളിതൊരു ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം കാണുമ്പോൾ നമ്മുടെ ഒരു ബട്ടർ ചിക്കന് വേണ്ടി മസാല ഉണ്ടാക്കണ പോലെ ഉണ്ടാവും, പക്ഷേ ടേസ്റ്റ് അങ്ങനെ അല്ല കേട്ടോ, ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇനി നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള Bread ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സൂക്ഷിച്ച് മിക്സ് ചെയ്യുക, കാരണം ബ്രെഡല്ലേ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. നല്ലപോലെ ഒന്ന് മിക്സായിട്ട് ആ ഒരു മസാലയൊക്കെ ഇതിലങ്ങ് പിടിച്ചാൽ മാത്രം മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഏറ്റവും അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടാൽ സംഭവം സെറ്റാണ്. ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ റെസിപ്പീസ് ഇനി കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.